നമസ്കാരം. മറ്റു രാഷ്ട്രങ്ങളുടെ മുന്നിൽ ഞങ്ങൾ മാന്യന്മാരാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി നടക്കുന്നൊരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ അസീം മുനീർ. മറ്റു രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യാറില്ല, ഞങ്ങൾ ഭീകരവാദികളെ കൂടെ ചേർക്കാറില്ല എന്നൊക്കെ പറയുകയും എന്നാൽ അടിയിൽ കൂടി മറ്റു രാജ്യങ്ങൾക്ക് പണി കൊടുക്കുവാനും ഏറ്റവും വലിയ മിടുക്കുള്ള ഒരാൾ തന്നെയാണ് ഈ അസീം മുനീർ. ഇപ്പോഴിതാ കൊല്ലപ്പെട്ട ഭീകരരുടെ ശവസംസ്കാരത്തിൽ പങ്കെടുക്കുവാൻ അവിടെ ഉണ്ടായിരുന്ന, അതായത് പാകിസ്ഥാന്റെ സൈന്യത്തിലുള്ള സൈനിക മേധാവികൾക്ക് നിർദ്ദേശം കൊടുത്തത് അസീം മുനീറാണ് എന്നുള്ളൊരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഡൽഹി മുംബൈ ഭീകരാക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരൻ മസൂദ് അസർ തന്നെ എന്നുള്ള റിപ്പോർട്ടുകളും ഇതിൻ്റെ കൂടെയുണ്ട്. പാകിസ്ഥാൻ അവകാശവാദങ്ങൾ തള്ളി ജെയ്ഷ ഭീകരന്റെ വെളിപ്പെടുത്തൽ രംഗത്ത് വന്നിരിക്കുന്നു. ഡൽഹിയും മുംബൈയിലും നടന്ന ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരൻ മസൂദ് അസറാണെന്ന് സമ്മതിച്ചിരിക്കുകയാണ് ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ. ജെയ്ഷെ മുഹമ്മദിന്റെ മുൻനിര കമാൻഡറായ മസൂദ് ഇല്യാസ് കശ്മീരിയുടേതാണ് ഈ കുറ്റസമ്മതം. ഭാരതത്തെ ലക്ഷ്യമിട്ട് പാകിസ്ഥാനിൽ നിന്ന് മസൂദ് അസർ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നതായി മസൂദ് ഇല്യാസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചു വർഷം ഭാരതത്തിൽ തടവ് ശിക്ഷ അനുഭവിച്ച ശേഷമാണ് അസർ പാകിസ്ഥാനിലെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭാരതം വ്യോമാക്രമണം നടത്തിയ ബാലാക്കോട്ടായിരുന്നു മസൂദ് അസറിന്റെ താവളമെന്നും മസൂദ് ഇല്യാസ് വ്യക്തമാക്കുന്നുണ്ട്. ഭീകരർക്ക് പാകിസ്ഥാനിൽ സുരക്ഷിതമായ താവളങ്ങളുണ്ടെന്ന ഭാരതത്തിന്റെ ആരോപണങ്ങളെ സ്ഥിരീകരിക്കുന്നതാണ് ഇല്യാസിന്റെ ഈ വാക്കുകൾ. ഒരു വീഡിയോയിലൂടെയാണ് ഇക്കാര്യങ്ങൾ മസൂദ് ഇല്യാസ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ബാലക്കോട്ടിൽ വച്ചാണ് ഭാരതത്തിനെതിരെ ഭീകര പ്രവർത്തനങ്ങൾക്ക് ഗൂഢാലോചന നടത്തിയതെന്ന് മസൂദ് പരസ്യമായി അവകാശപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ബഹവൽപൂരിൽ നടന്ന വ്യോമാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ പാക് സൈന്യത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ജനറൽമാരോട് നിർദ്ദേശിച്ചതിനെക്കുറിച്ചും മസൂദ് ഇല്യാസ് തുറന്ന് സമ്മതിക്കുന്നുണ്ട്. പാക് സൈനിക മേധാവി അസീം മുനീറിൽ നിന്നാണ് നിർദ്ദേശം ലഭിച്ചതെന്നാണ് ആ ഞെട്ടിക്കുന്ന വിവരം. അതായത് ഞങ്ങളും തീവ്രവാദികളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷൻ സിന്ദൂരിൽ ഭാരതം തകർത്ത അല്ലെങ്കിൽ നശിപ്പിച്ച ഇല്ലാതാക്കിയ ഭീകരന്മാരുടെ ശവസംസ്കാര ചടങ്ങിൽ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവികൾ പങ്കെടുക്കുന്നൊരു സാഹചര്യമുണ്ടായി. അതിന് നിർദ്ദേശം നൽകിയത് അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാൻ സൈനിക മേധാവിയാണെന്നുള്ള ആ ഒരു സത്യം, വാസ്തവം അന്ന് ഭാരതം ആരോപിച്ചപ്പോൾ അതിനെ പാകിസ്ഥാൻ തള്ളിപ്പറയുകയായിരുന്നു. എന്നാൽ ഇന്ന് ഇതേ പാകിസ്ഥാന്റെ ഭീകരവാദികൾ തന്നെ തുറന്നു പറയുന്നു, ഭാരതത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂരിൽ ആ ഒരു ആക്രമണത്തിൽ അല്ലെങ്കിൽ ആ ഒരു തിരിച്ചടിയിൽ മരണപ്പെട്ട, പാകിസ്ഥാനിനകത്ത് വെച്ച് മരണപ്പെട്ട ഭീകരവാദികളുടെ മരണാനന്തര ചടങ്ങുകളിൽ, ശവസംസ്കാര ചടങ്ങുകളിൽ കൃത്യമായും പാകിസ്ഥാനിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ അയച്ചത്, ആ ശവസംസ്കാരത്തിൽ തങ്ങളുടെ അനുശോചനം അറിയിക്കുവാൻ അയച്ചത്, എല്ലാവരും എത്തിച്ചേരണമെന്നുള്ള കടുത്ത ഒരു തീരുമാനം പറഞ്ഞത് അസീം മുനീറാണെന്നുള്ള ഞെട്ടിക്കുന്ന വിവരം. ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ലെന്ന പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ പൊളിച്ചടുക്കുന്നതാണ് ഈ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ സൈനിക സുരക്ഷാ സംവിധാനത്തിന്റെ നിരീക്ഷണത്തിലാണ് ജെയ്ഷെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതെന്ന ഭാരതത്തിന്റെ കണ്ടെത്തലുകൾ അതിന് കുറച്ചുകൂടി തെളിവുകൾ നൽകുകയാണ് ഇല്യാസിന്റെ ഈ വെളിപ്പെടുത്തലുകൾ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്നുള്ള രാഷ്ട്രവും പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസീം മുനീറും ഭീകരവാദത്തെ മാത്രമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന ജെയ്ഷെ മുഹമ്മദിനെയും മറ്റു ഭീകരവാദികളെയും അവരെ രഹസ്യമായി പാർപ്പിക്കുവാൻ പോലും പാകിസ്ഥാനകത്ത് കൃത്യമായ സ്പോട്ടുകൾ ഉണ്ട് എന്നുള്ള ഭാരതത്തിന്റെ കണ്ടെത്തലുകൾ നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ പുറത്തു വരികയാണ്. ഈ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പാകിസ്ഥാന്റെ പൊള്ളത്തരങ്ങളെ, മറ്റു രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ മാന്യന്മാരാണെന്ന് നടിക്കുന്ന പാകിസ്ഥാന്റെ പൊയ്മുഖത്തെ വലിച്ചു കീറുന്നതാണ്. Web desk R P T V.